ഇറാനിലെ ആക്രമണത്തിന് തീരുമാനമെടുത്തത്. വിദേശത്തെ ഗുണമില്ലാത്ത സൈനിക ചെലവുകൾ ഒഴിവാക്കുമെന്ന തെരഞ്ഞെടുപ്പ് കാലത്തെ ഉറപ്പിന്റെ കൂടി ലംഘനമാവുകയാണ് ഇപ്പോഴത്തെ ആക്രമണം. അമേരിക്കയിൽ വലിയ രാഷ്ട്രീയ ചേരിതിരിവിനും കൂടി വഴിവെച്ചിരിക്കുകയാണ് ഈ ആക്രമണം.
സമാധാനത്തിന്റെ ദൂതനെന്ന് സ്വയം വിശേഷിപ്പിച്ച് ജനുവരിയിൽ വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയ ട്രംപിന്റെ അപ്രതീക്ഷിത നീക്കത്തോട് അമേരിക്കയ്ക്ക് സമ്മിശ്ര പ്രതികരണം. ഇറാന്റെ ആണവ നീക്കത്തിനെതിരെയുള്ള ശക്തമായ തീരുമാനമെന്നാണ് റിപ്പബ്ലിക്കൻ സെനറ്റർ മിച്ച് മക്കേണൽ ഉൾപ്പെടെയുള്ളവർ വിശേഷിപ്പിച്ചത്. എന്നാൽ യുഎസ് കോൺഗ്രസിന്റെ അംഗീകാരമില്ലാതെ നടത്തിയ സൈനിക നീക്കത്തിൽ ട്രംപിന്റെ സ്വന്തം പാർട്ടിയായ റിപ്പബ്ലിക്കൻസിനിടയിൽ തന്നെ എതിരഭിപ്രായമുണ്ട്. "മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ" എന്നായിരുന്നു ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. മറ്റൊരു രാജ്യത്ത് അമേരിക്കയുടെ സൈനിക സമ്പത്ത് നഷ്ടമാക്കേണ്ടതില്ലെന്നായിരുന്നു മാഗ പ്രചാരണത്തിന്റെ പ്രധാന തീരുമാനം. അതിനാൽ ഇത് ലംഘിക്കുന്നതിൽ ട്രംപ് അനുകൂലികളും അസ്വസ്ഥരാണ്. ട്രംപിന്റെ ഇംപീച്ച്മെന്റിലേക്ക് നീങ്ങാവുന്ന ഗുരുതരമായ ഭരണഘടനാ ലംഘനമെന്നാണ് ഡെമോക്രാറ്റുകളുടെ വിലയിരുത്തൽ. സുധൈര്യവും അനിവാര്യവുമായ നീക്കമെന്നാണ് ഡെമോക്രാറ്റും പെൻസിൽവാനിയ സെനറ്ററുമായ ജോൺ ഫെറ്റർമാൻ വിശേഷിപ്പിച്ചത്. എന്നാൽ സൈനിക നീക്കം അമേരിക്കൻ പൌരന്മാരുടെ ജീവൻ അപകടത്തിലാക്കുന്നതാണെന്ന് യുഎസ് സ്പീക്കർ നാൻസി പെലോസി പ്രതികരിച്ചു. ഇറാനെ ആക്രമിക്കാൻ ഫെഡറൽ ഫണ്ടുകൾ ഉപയോഗിക്കുന്നത് തടയണമെന്ന് സെനറ്റർ ബേണി സാൻഡേഴ്സ് ആവശ്യപ്പെട്ടു. ആക്രമണ വിവരം പുറത്തുവിട്ടതിന് പിന്നാലെ അമേരിക്കയിലുടനീളം രാത്രി 8:20 വരെ ട്രൂത്ത് സോഷ്യലിന്റെ പ്രവർത്തനം നിലച്ചു. രാജ്യത്തെ അഭിസംബോധന ചെയ്ത ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ അമേരിക്കൻ പതാകയുടെ ചിത്രവും പങ്കുവച്ചു. യുദ്ധത്തിനു വേണ്ടിയല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പണം ചിലവഴിക്കേണ്ടതെന്ന പ്ലക്കാർഡുകൾ ഉയർത്തി നേരത്തെ വൈറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധമുയർന്നിരുന്നു. International desk, 24.